കട്ടക്കറുപ്പോടുകൂടി മുടി തഴച്ചു വളരാനായിട്ടുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു 100% നാച്ചുറൽ ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇത് എല്ലാ പ്രായക്കാർക്കും കുഞ്ഞു മക്കൾക്ക് മുതലേ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ ഒരു ടിപ്പിൻ്റെ പ്രത്യേകത. ഇത് ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. വെറും 2 സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിലുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുടെ അടുത്ത് ഒരു കാര്യം കൂടി പറയാം കേട്ടോ. നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിലും വെറും 7 ദിവസം കൊണ്ട് മാറ്റാനായിട്ടും റീഗ്രോത്ത് ഉണ്ടാവാനായിട്ടും നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 100% നാച്ചുറലാണ്. ഇത് 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാം. ഹെയർ ഓയിൽ മാത്രമല്ല മറ്റു പ്രൊഡക്ട്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ പ്രൊഡക്ട്സ് ആണ് കൊടുക്കുന്നത്, എത്രയാണ് റേറ്റ് വരുന്നത്, എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം.
നമുക്കുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട്, അകാലനര മാറാനായിട്ട്, മുടി എത്ര നീളം വെക്കാത്തവരുടെ മുടിയും പെട്ടെന്ന് തന്നെ നീളം കൂട്ടാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇത് ആഴ്ചയിൽ 2 വട്ടമെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിശയിപ്പിക്കുന്ന മാറ്റം വെറും രണ്ടാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇന്നത്തെ ജനറേഷനിൽ കൂടുതലും കണ്ടുവരുന്ന മുടിയിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് അകാലനര എന്ന് പറയുന്നത്. അകാലനര വരാനായിട്ട് ഒത്തിരി കാരണങ്ങളുണ്ട്. ഇന്നത്തെ ജനറേഷനിൽ കൂടുതലായിട്ടും ഭക്ഷണശീലങ്ങൾ, അതുപോലെ തന്നെ പണ്ടുള്ളവരെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് കൂടുതലായിട്ടും കൊടുക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാരണങ്ങൾ കൊണ്ട് അകാലനര വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള അകാലനര ഇല്ലാതാക്കാനായിട്ട് കട്ടക്കറുപ്പോട് കൂടി മുടി തഴച്ചു വളരാനായിട്ടും നമ്മളുടെ ഇന്നത്തെ പാക്കിനായിട്ട് നമുക്ക് ആദ്യം തന്നെ എടുക്കേണ്ടത് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് വേണ്ടത്. ഇത് ഞാൻ രാവിലെ വെച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഉപ്പിടാതെ മാറ്റി വെച്ച കഞ്ഞിവെള്ളം രാവിലത്തെയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് ഒരു അര ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അധികം നമുക്ക് വേണ്ട. ഇനി ഇത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇതാണ് നമ്മളുടെ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള ആളെന്ന് പറയുന്നത്. ഇത് ഇൻഡിഗോ പൗഡറാണ്, നീലാമരി പൗഡറാണ്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. 200 ഗ്രാമിന് 600 രൂപയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പ്യുവർ ഇൻഡിഗോ പൗഡറാണ് നമ്മൾ കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത് കേട്ടോ. ഇൻഡിഗോ പൗഡർ നമ്മൾ പല രീതിയിൽ നമ്മളുടെ ഹെയറിലേക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. പല രീതിയിലെ ഹെയർ ഗ്രോത്ത് പാക്കുകളായിട്ട്, താളിയായിട്ട്, ഹെയർ സെറായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നീലാമരി എന്നാണ് ഇതിനെ മലയാളത്തിൽ പറയുന്നത്. നീലാമരി ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇല വെച്ചിട്ട് അരച്ച് ഈ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. നീലാമരി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് എത്ര വളരാത്ത മുടി കട്ടക്കറുപ്പോട് കൂടിയിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇത് നമ്മളുടെ മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ നീലാമരി നമ്മുടെ മുടിയിലേക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഒരു അര ഗ്ലാസ് ഉപ്പിടാത്ത കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നീലാമരി പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കാം. അതൊന്ന് മൂടി വെക്കാം. പിറ്റേ ദിവസമാണ് നമ്മൾ ഈ പാക്ക് ചെയ്യുന്നത്. ഇത് ഒരുപാട് വെള്ളം പോലെയല്ല, ഒരുപാട് കട്ടിയിലുമല്ല. ഈ മിക്സ് നമ്മൾ പിറ്റേ ദിവസം നമ്മളുടെ സ്കാൾപ്പിലും ഹെയറിലും പുരട്ടി കൊടുക്കുകയാണ് വേണ്ടത്. ഇനി കുഞ്ഞു മക്കളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കും വെള്ളം വേണ്ട കേട്ടോ. നല്ല ഹെയർ പാക്കിൽ നല്ല തിക്കായിട്ടിരിക്കണം.
പൊടി കൂടുതലോ അല്ലെങ്കിൽ വെള്ളം കുറവോ ചേർത്തിട്ട് നമുക്ക് തിക്കാക്കി എടുക്കാവുന്നതാണ്. മുതിർന്ന ആളുകൾക്ക് ഇതിലേക്ക് നമ്മുടെ വിരലിൻ്റെ തുമ്പ് വെച്ചിട്ട് ഇതിലെ മുക്കി നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഇത് താളി പോലെ ഉപയോഗിക്കാം, കുറച്ചും കൂടി തിക്കായിട്ട് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയധികം മാറ്റം നിങ്ങളുടെ മുടിയിലേക്ക് കിട്ടുന്നതാണ്. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഡിസ്ലൈക്ക് അടിക്കുകയോ അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യാം. അത്രയും ഉറപ്പിച്ച് പറയണ, മുടിയിലെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി നീലമരിപ്പൊടി നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പ് അയക്കാം, ഞാൻ അയച്ചു തരാം. ഓൺലൈനിലായാലും നീലമരിപ്പൊടി കിട്ടുന്നതാണ് കേട്ടോ. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. ഉപ്പിട്ട കഞ്ഞിവെള്ളം തലയിൽ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത് കേട്ടോ.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.